2026-ലേക്ക് എത്താൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതുവർഷത്തേക്ക് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ കരുതി വച്ചിരിക്കുന്നത് എന്തൊക്കെയായിരിക്കുമെന്നറിയാൻ ലോകമെമ്പാടുമുള്ള ആളുകളും ജ്യോതിഷികളും ഒക്കെ പുതിയ സൂചനകളും പ്രവചനങ്ങളും ഒക്കെ നടത്താറുണ്ട്. ഈ സാഹചര്യത്തിൽ ബാൽക്കണിയിലെ നോസ്ട്രാഡാമസ് എന്നറിയപ്പെടുന്ന ബാബ വാംഗയുടെ പ്രവചനങ്ങൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ച മുതൽ അങ്ങ് വേൾഡ് ട്രേഡ് സെന്ററിലെ ഭീകരാക്രമണങ്ങൾ വരെ സുപ്രധാനമായ സംഭവങ്ങൾ കൃത്യമായി പ്രവചിച്ചതിലൂടെ ശ്രദ്ധേയമായ ഈ ബൾഗേറിയൻ വനിത 2026-നെക്കുറിച്ചും നിരവധി ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ നിഗൂഢ പ്രവചനങ്ങൾ അടുത്ത വർഷത്തെ ആഗോള പ്രവർത്തനങ്ങളെ ശക്തമായി ബാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. 2026-നെക്കുറിച്ചുള്ള ബാബ വാംഗയുടെ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആശങ്കയുണർത്തുന്നതുമായ ഒന്നാണ് വലിയ ലോക സംഘർഷത്തിന്റെ സാധ്യത. ഇതിൽ മുന്നിൽ പറയുന്നത് ഇറാന്റെ കാര്യം തന്നെയാണ്. ലോകശക്തിയായി മാറുന്ന ഇറാൻ ആണവായുധം ഉപയോഗിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇനെ വരെ തീർക്കും എന്നുള്ള തരത്തിലാണ് പ്രവചനങ്ങൾ വരുന്നത്. ലോകയുദ്ധം ബാബ വാംഗയുടെ അഭിപ്രായത്തിൽ സമീപഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയേറെയുള്ള ഈ വർഷം കൂടിയാണ്. പടിഞ്ഞാറിനെ തകർക്കാൻ ശേഷിയുള്ള ഒരു വലിയ ലോക സംഘർഷമായിരിക്കും ഈ യുദ്ധം. ഈ യുദ്ധം അധികാരവുമായി ബന്ധപ്പെട്ട നിലവിലെ ആഗോള ശ്രേണിയിൽ ശാശ്വതമായ പുനർനിർമ്മാണത്തിലേക്ക് നയിച്ചേക്കാം എന്ന് നിരവധി വിദഗ്ധരും വിശ്വസിക്കുന്നുണ്ട്. ലോകമെമ്പാടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. റഷ്യൻ നേതാവിന്റെ ഉദയമാണ് എടുത്തു കാട്ടപ്പെടുന്ന മറ്റൊന്ന്. 2026-ൽ റഷ്യയിൽ നിന്നുള്ള ഒരു ശക്തനായ നേതാവിന്റെ ഉദയവും baba vanga പ്രവചിച്ചു കഴിഞ്ഞു. ഈ നേതാവിന് മുഴുവൻ ലോകത്തെയും സ്വാധീനിക്കാൻ കഴിയുന്ന അപാരമായ ആഗോള ശക്തിയുണ്ടാകും. വാങ്ക ഈ നേതാവിനെ ലോകത്തിന്റെ പ്രഭു എന്ന് വിശേഷിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യുദ്ധവും രാഷ്ട്രീയ മാറ്റങ്ങളും കൂടാതെ 2026-ൽ ആഗോളതലത്തിൽ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും വാങ്ക പ്രവചിച്ചു കഴിഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധി ഇക്കാലത്ത് അതിരൂക്ഷമായിരിക്കും. ഈ യുദ്ധം രാഷ്ട്രീയവും സാമ്പത്തികവുമായ മാറ്റങ്ങളിലേക്ക് നയിക്കുമെന്നും ചില രാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക സമ്മർദ്ദം അനുഭവിച്ചേക്കുമെന്നും വാങ്ക സൂചിപ്പിക്കുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പ നിരക്കുകൾ ഇതിന് കാരണമാകുമെന്നും നിലവിൽ അശാന്തിയും അസ്ഥിരതയും നേരിടുന്ന രാജ്യങ്ങൾക്ക് ഇത് കൂടുതൽ പ്രയാസമുണ്ടാക്കുമെന്നാണ് അവർ പറയുന്നത്. പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളും അവർ എടുത്തു പറയുന്നുണ്ട്. വർഷത്തിന്റെ ഉച്ചസ്ഥായിയിൽ അത് സംഭവിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ലോകത്തിലെ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കത്തിനും ഉഷ്ണതരംഗത്തിനും കാരണമായേക്കാം. കൂടാതെ പല സ്ഥലങ്ങളിലും ഭൂകമ്പം മൂലമുണ്ടാകുന്ന വ്യാപകമായ നാശത്തിനും സാധ്യതയുണ്ടെന്നും പ്രവചനങ്ങൾ പറയുന്നുണ്ട്.
കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള തന്റെ ജീവിതകാലം മുഴുവൻ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച പ്രവചനങ്ങളാണ് ബാബ വാംഗയുടേത്. 2026-നെ കുറിച്ചുള്ള അവരുടെ പ്രവചനങ്ങൾ ഒരു വലിയ ലോക സംഘർഷത്തെയും ആഗോള അധികാരത്തിന്റെ പുനർനിർമ്മാണത്തെയും സാമ്പത്തിക വെല്ലുവിളികളെയും കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ് നൽകിയിരിക്കുന്നത്. ഈ പ്രവചനങ്ങൾ കേവലം ഊഹാപോഹങ്ങളായി തള്ളിക്കളയാൻ സാധിക്കില്ലെങ്കിലും ഇവയെ ഒരു ജാഗ്രതാ നിർദ്ദേശമായി കണക്കാക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള സർക്കാരുകൾക്കും ജനങ്ങൾക്കും മുന്നോട്ട് വരാനിരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ് ചിന്തിക്കാനും സമയമുണ്ടെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അതിനിടെ പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ആണവ കരാർ വിഷയത്തിൽ നിലനിൽക്കുന്ന സംഘർഷം ലഘൂകരിക്കാനുള്ള നയതന്ത്രത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് ആവർത്തിച്ച് ഇറാൻ രംഗത്ത് വന്നതാണ് ഇറാനെ എടുത്തുകാട്ടാൻ അവരെ പ്രേരിപ്പിച്ചത്. ഒരു യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണെന്നുള്ളതാണ് ഇറാൻ പറയുന്നത്. എന്നാൽ അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് ഇറാൻ വീണ്ടും തയ്യാറെടുക്കുന്നെന്നും സൂചനകളുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് ചർച്ചകൾ അന്തസ്സോടും ബഹുമാനത്തോടും കൂടി നടത്താൻ തയ്യാറാണെങ്കിൽ ഇറാൻ സംഭാഷണങ്ങൾക്ക് വാതിൽ തുറന്നിടാമെന്നാണ്. ദി ഗാർഡിയന് നൽകിയ അഭിമുഖത്തിലാണ് സംഘർഷാവസ്ഥയിൽ നിന്ന് പുറത്തുവരാൻ നയതന്ത്രമാണ് ഏക മാർഗമെന്ന് ഇറാനിയൻ നയതന്ത്രജ്ഞൻ വ്യക്തമാക്കിയത്. ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വീണ്ടും ചർച്ചകൾ ആരംഭിക്കാൻ അനൗദ്യോഗിക അഭ്യർത്ഥനകൾ വരുന്നുണ്ടെന്ന സൂചന നൽകുന്ന ഈ പ്രസ്താവന പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പ്രതീക്ഷകൾക്കും വഴിയൊരുക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടവുമായി വീണ്ടും ചർച്ചകൾ ആരംഭിക്കുന്നതിനായി ഇടനിലക്കാരിൽ നിന്ന് പുതിയ അഭ്യർത്ഥനകൾ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇറാനിൽ നടന്ന സുരക്ഷാ സമ്മേളനത്തിനിടെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഈ സുപ്രധാന പ്രസ്താവന വന്നിരിക്കുന്നത്. ആഭ്യന്തരമായി യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള അവകാശം ഇറാനുണ്ടെന്നും അത് ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്നും അരാഗ്ചി ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. മുൻ ചർച്ചകളിലെ പ്രതിസന്ധിയിലൂടെ പ്രധാന കാരണവും ഈ നിലപാടായിരുന്നു. 2015-ലെ JCPOA കരാർ കാലാവധി കഴിഞ്ഞതിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ പശ്ചിമേഷ്യൻ രാജ്യത്തിനെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കാനുള്ള അവകാശവാദം ഉപയോഗിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതിനുശേഷം 2024 ജൂൺ 12-ന് അമേരിക്കൻ പിന്തുണയോടെ israel ഇറാനിൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ 5 റൗണ്ട് ചർച്ചകൾ പെട്ടെന്ന് അവസാനിക്കുകയായിരുന്നു. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെന്ന് ട്രംപ് അവകാശപ്പെട്ടതോടെയാണ് യുദ്ധം അവസാനിച്ചത്. പിന്നീട് ട്രംപിന് നേർക്ക് തിരിഞ്ഞ ഇറാൻ ഏതു വിധേനയും അദ്ദേഹം ഇല്ലാതാക്കും എന്നുള്ള ചർച്ചകളാണ് പുറത്തുവരുന്നത്. അമേരിക്കൻ പങ്കാളിത്തത്തോടെ ഇറാൻ ആസ്ഥാനമായുള്ള ഒരു കൺസോർഷ്യത്തിന് യുറേനിയം സമ്പുഷ്ടമാക്കാൻ കഴിയുമെന്ന് മുൻ ചർച്ചകളിൽ ധാരണയായപ്പോൾ സമ്പുഷ്ടീകരണ പ്രശ്നത്തിന് ഒരു മാന്ത്രിക പരിഹാരത്തിൽ എത്തിയതായി ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ആഭ്യന്തര സമ്പുഷ്ടീകരണം തുടരണമെന്നും ഇറാന്റെ ആണവ പരിപാടി പൂർണ്ണമായും സമാധാനപരമാണെന്ന് അമേരിക്കയ്ക്ക് ഉറപ്പു ലഭിക്കണമെന്നും ഇരുപക്ഷവും അന്ന് വിജയം അവകാശപ്പെട്ടിരുന്നു.
മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ israel അമേരിക്ക ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് രാജ്യം സൈനികമായും മാനസികമായും കൂടുതൽ ശക്തമാണെന്ന് അരാഗ്ചി പറയുകയുണ്ടായി. 12 ദിവസത്തെ യുദ്ധം സൈനിക മാർഗങ്ങളിലൂടെ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് തെളിയിച്ചുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിരുപാധികമായി iran കീഴടങ്ങണമെന്ന അമേരിക്കയുടെ ആവശ്യത്തോടെയാണ് ആക്രമണങ്ങൾ ആരംഭിച്ചത്. എന്നാൽ നിരുപാധികമായി വെടിനിർത്തൽ ആഹ്വാനത്തോടെയാണ് ആക്രമണങ്ങൾ അവസാനിച്ചത്. ഇറാനിയൻ ജനതയോട് അന്തസ്സിന്റെയും ബഹുമാനത്തിന്റെയും ഭാഷയിൽ സംസാരിച്ചാൽ അവർക്ക് അതേ ഭാഷയിൽ തന്നെ മറുപടി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ പ്രതിരോധ ശേഷിയിൽ ഈ വർഷം ജൂൺ 13-ന് അല്ലെങ്കിൽ 14-ന് മുമ്പുള്ളതിനേക്കാൾ വളരെ ശക്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. നയതന്ത്രത്തിൽ നിന്ന് ഒളിച്ചോടിയത് ഇറാനല്ലെന്നും ചർച്ചകളിൽ എപ്പോഴും തങ്ങളുടെ ഇഷ്ടം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് അമേരിക്കയാണെന്നും പാശ്ചാത്യ രാജ്യങ്ങളുമാണെന്നും അരാഗ്ചി ആരോപിക്കുന്നുണ്ട്. നയതന്ത്രം ഇപ്പോഴും സജീവമായി നിലനിൽക്കുകയും തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ആത്യന്തിക പരിഹാരമായി തുടരുകയും ചെയ്യുമെന്നും പക്ഷേ അതിന്റെ മാനദണ്ഡങ്ങളും നിയമങ്ങളും തത്വങ്ങളും പാലിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അവർ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നമ്മുടെ ആണവ സാങ്കേതികവിദ്യ ഇപ്പോഴും പൂർവാധികം ശക്തിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗകര്യങ്ങളും ഉപകരണങ്ങളും നശിപ്പിക്കപ്പെട്ടാൽ അവ പുനർനിർമ്മിക്കപ്പെടും. പ്രധാനം ഇറാനിയൻ ജനതയുടെ ഇച്ഛാശക്തിയും ദേശീയ ഐക്യവുമാണ്. ഈ അധിനിവേശത്തെ നേരിടുമ്പോൾ ഇറാനിയൻ ജനത കൂടുതൽ ശക്തരും ഐക്യമുള്ളവരുമായി മാറിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇറാന്റെ പ്രസ്താവന വന്നതെങ്കിലും അമേരിക്കയിൽ നിന്നോ Qatar, Egypt, Oman, Saudi Arabia തുടങ്ങിയ പ്രധാന പ്രാദേശിക മധ്യസ്ഥരിൽ നിന്നോ ഇതുവരെ കൃത്യമായ ഓഫറുകൾ ലഭിച്ചിട്ടില്ലെന്നാണ് iran വ്യക്തമാക്കുന്നത്. അതിനിടെയാണ് വാഷിംഗ്ടണിൽ നടന്ന കൂടിക്കാഴ്ചയിൽ സൗദി അറേബ്യയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ നൽകി പുത്തൻ യുദ്ധക്രമത്തിന് രൂപം നൽകാൻ donald trump ശ്രമിച്ചിരിക്കുന്നത്. സൗദി അറേബ്യ ഈ നിലപാട് ശക്തമായി സ്വീകരിച്ചാൽ ഇറാന് ശക്തമായ എതിർപ്പുണ്ടാകും എന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്.